Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലാസ് പന്ത്രണ്ട്, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും. അധ്യായം പതിനൊന്ന്, വിശ്വാസവും യുക്തിയും. രണ്ടായിരത്തി ഒൻപത് ജനുവരി പതിനാറ്, ന്യൂയോർക്കിലെ ലഗാർഡിയ എയർപോർട്ട്. നോർത്ത് കരോലിനയിലേക്കുള്ള അമേരിക്കൻ എയർവേസിൻ്റെ എയർബസ് എ മുന്നൂറ്റി ഇരുപത് എന്ന യാത്രാവിമാനം നൂറ്റി അമ്പത്തഞ്ച് യാത്രക്കാരുമായി പറന്നുയർന്നു. വിമാനം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലെത്തിയപ്പോഴാണ് പൈലറ്റ് ചെൽസി യുലൻബർഗർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. വിമാനത്തിന് മുന്നിൽ കൂട്ടം തെറ്റിപ്പറക്കുന്ന ഒരു പറ്റം പക്ഷികൾ. പക്ഷികളുടെയും കാറ്റിൻ്റെയും ദിശകളെക്കുറിച്ച് അറിവ് നൽകേണ്ടിയിരുന്ന കൺട്രോൾ റൂമിൽ നിന്ന് നിർദ്ദേശങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. ശാസ്ത്ര മികവുകൾ നിശ്ചലമായി. കണക്കുകൂട്ടലുകൾ പിഴച്ചു. പക്ഷിക്കൂട്ടം വന്നിടിച്ച് വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളും നിശ്ചലമായി. താഴെ ഉയർന്ന കെട്ടിടങ്ങളും ജനവാസ കേന്ദ്രങ്ങളും. വിമാനത്തിനുള്ളിലാണെങ്കിൽ ശിശുക്കളടക്കം നൂറ്റി അമ്പത്തഞ്ച് പേർ. നാൽപ്പത് വർഷത്തെ സുദീർഘമായ പരിചയസമ്പത്തുണ്ട് പൈലറ്റിന്. പക്ഷേ നിശ്ചലമായ എഞ്ചിനുകളുമായി ആകാശത്തിനും ഭൂമിക്കുമിടയിൽ നിസ്സഹായതയോടെ മിഴികൾ പൂട്ടാനേ അദ്ദേഹത്തിനായുള്ളൂ. ശാസ്ത്രവും യുക്തിയുമെല്ലാം ഏട്ടിൽ മാത്രം. ഉത്തരമില്ലാത്ത ഉത്കണ്ഠയുടെ നിമിഷങ്ങളിൽ ഏതോ നിമന്ത്രണം മനസ്സിൻ്റെ അകത്തളങ്ങളിൽ അദ്ദേഹം ശ്രവിച്ചു. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ: ദൈവം എന്തു തോന്നിച്ചുവോ ഞാനത് ചെയ്തു. മൗനപ്രാർത്ഥനയിൽ മനസ്സിൽ തെളിഞ്ഞ കരുത്തോടെ അദ്ദേഹം യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി. എല്ലാവരും കരുതിയിരിക്കുക, നമ്മൾ അടിയന്തിരമായി നിലത്തിറങ്ങാൻ പോകുന്നു. ന്യൂജേഴ്സി മൻഹട്ടൻ തീരങ്ങളെ കടന്ന് തണുത്തുറഞ്ഞ ഹഡ്സൺ നദിയിലേക്ക് അദ്ദേഹം വിമാനം ഇടിച്ചിറക്കി. ഉഗ്രമായ സ്ഫോടനമോ മുങ്ങിത്താഴലോ ഒന്നുമുണ്ടായില്ല. വിമാനം ഒരു നൗക പോലെ ഒഴുകി നിന്നു. യാത്രക്കാരെല്ലാം സുരക്ഷിതരായി പുറത്തു വന്നു. ദൈവത്തിൻ്റെ സംരക്ഷണയുടെയും പരിപാലനയുടെയും നല്ലൊരു ഉദാഹരണമാണിത്. യുക്തി കൊണ്ട് ഈ സംഭവത്തെ വ്യാഖ്യാനിക്കാനാവില്ല. കാരണം യുക്തിക്കതീതമായ കാര്യങ്ങളാണ് ഈ സംഭവത്തിൽ നടന്നത്. എന്നാൽ വിശ്വാസവും യുക്തിയും അഥവാ മതവും ശാസ്ത്രവും മനുഷ്യജീവിതത്തിലെ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്.
പരസ്പര പൂരകങ്ങൾ. വിശ്വാസവും യുക്തിയും അഥവാ മതവും ശാസ്ത്രവും പരസ്പര പൂരകങ്ങളായി വർത്തിക്കുമ്പോഴാണ് ലോകത്തിൽ സമാധാനവും പുരോഗതിയുമുണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസിലെ അംഗങ്ങളോട് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, പ്രതീക്ഷയോടെ ശാസ്ത്രം തുറക്കുന്ന ഓരോ വാതിലിനും പിന്നിൽ ദൈവം നിൽക്കുകയായിരുന്നുവോ എന്ന് തോന്നുമാറ് യഥാർത്ഥ ശാസ്ത്രം എത്രയധികം പുരോഗമിക്കുന്നുവോ അത്ര കണ്ട് അത് ദൈവത്തെ ആവിഷ്കരിക്കുന്നു. ഭൗതിക ശാസ്ത്രത്തിന് സൃഷ്ടവസ്തുക്കളെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കൂടുതലായി മനസ്സിലാക്കുന്നതിനും അങ്ങനെ മനുഷ്യനെ സൃഷ്ടികളിലൂടെ സൃഷ്ടാവിലേക്ക് ആനയിക്കുന്നതിനും സഹായിക്കും. തൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയെ സൃഷ്ടവസ്തുക്കളിൽ ദർശിക്കുന്നതുകൊണ്ട് താൻ അത്ഭുതസ്തബ്ധനാകുന്നുവെന്ന് പ്രകൃതിശാസ്ത്ര പണ്ഡിതനായിരുന്ന ലിനേയസ് പറഞ്ഞു. Galileo, Kepler, Isaac Newton, Gregor Mendel, Louis Pasteur, Albert Einstein, Teilhard Chardin തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാർ അവരുടെ കണ്ടുപിടുത്തങ്ങളിലൂടെ ദൈവത്തെ പുകഴ്ത്തുകയും ദൈവത്തിൻ്റെ മഹത്വം വിളിച്ചറിയിക്കുകയും ചെയ്തവരാണ്. തങ്ങളുടെ ശാസ്ത്ര ഗവേഷണങ്ങളുടെ വിജയത്തിനായി നിരന്തരം പ്രാർത്ഥിച്ചിരുന്നവരാണവർ. ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരിക്കലെഴുതി, അഗാധമായ വിശ്വാസമില്ലാത്ത ഒരു യഥാർത്ഥ ശാസ്ത്രജ്ഞനെ സങ്കല്പിക്കുവാൻ എനിക്ക് സാധ്യമല്ല. മതം കൂടാതെയുള്ള ശാസ്ത്രം വികലമാണ്. ശാസ്ത്രമില്ലാത്ത മതം അന്ധവുമാണ്. ബേക്കൺ പറയുന്നതിങ്ങനെയാണ്: അല്പശാസ്ത്രം ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നു, ബഹുലമായ ശാസ്ത്രം അവനെ ദൈവത്തിലേക്ക് പ്രത്യാനയിക്കുന്നു. യുക്തിവാദികളുടെ അബദ്ധചിന്തകൾ. വിശ്വാസവും യുക്തിയും അഥവാ മതവും ശാസ്ത്രവും പരസ്പരാശ്രിതവും പരസ്പര പൂരകവുമെന്ന് തന്നെയാണ് മഹാശാസ്ത്രജ്ഞന്മാരുടെ നിഗമനമെങ്കിലും മാനവ സമൂഹം വർത്തമാനകാലത്ത് രണ്ട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഒന്ന്, ഭൗതികാതീതമായതൊന്നും ഇല്ല, ഭൗതികമായ ഈ പ്രപഞ്ചം മാത്രമേ ഉള്ളൂ എന്ന വാദഗതി. രണ്ട്, വിശ്വാസമെന്നത് കേവലം സ്വകാര്യമായ വൈയക്തികമായ തോന്നലുകളും അനുഭവങ്ങളുമാണെന്നും യുക്തിബോധത്തിന് അവിടെ സ്ഥാനമില്ലെന്നുമുള്ള മറ്റൊരു ചിന്താഗതിയുണ്ട്. വിശ്വാസികൾക്കിടയിൽ പുരോഗമനവാദികൾ എന്ന് സംബോധന ചെയ്യപ്പെടാൻ താൽപ്പര്യമുള്ളവരാണ് ഇതിൻ്റെ പ്രചാരകർ. തെറ്റായ ഈ ആധുനിക പ്രവണതകളെ കണക്കിലെടുത്താണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയത്, സത്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് മനുഷ്യ മനസ്സിന് പറന്നുയരാനുള്ള രണ്ട് ചിറകുകൾ പോലെയാണ് വിശ്വാസവും യുക്തിയും. സത്യത്തെ അറിയുന്നതിനുള്ള, സ്വയം അറിയുന്നതിനുള്ള ഒരാഗ്രഹം ദൈവം മനുഷ്യ മനസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ദൈവത്തെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് മനുഷ്യർ തങ്ങളെപ്പറ്റി തന്നെയുള്ള സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണിത്.
സത്യം അറിയാനുള്ള വഴികൾ. സത്യത്തെ അന്വേഷിക്കുക എന്നത് മനുഷ്യസഹജമായ സ്വഭാവമാണ്, നൈസർഗികമായ രീതിയാണ്, ആത്മീയമായ ഒരു അനിവാര്യത കൂടിയാണത്. എന്നാൽ സത്യമറിയാനുള്ള വഴികൾ ഐന്ദ്രിയാനുഭവങ്ങൾ, യുക്തിവിചാരം, വിശ്വാസം, ഉൾക്കാഴ്ച എന്നിവയാണ്. ഭൗതികവാദികൾക്ക് ആദ്യത്തെ രണ്ട് മാർഗങ്ങളോടാണ് പ്രിയം. അവസാനത്തെ രണ്ട് മാർഗങ്ങൾ യുക്തിസഹമല്ല എന്നാണ് അവരുടെ വാദം. കേവല വിശ്വാസികളാകട്ടെ അവസാനത്തെ രണ്ട് മാർഗങ്ങളെ സത്യമായിട്ടുള്ളൂ എന്ന് കരുതുന്നു. ഏതായാലും നാല് മാർഗങ്ങളും സത്യത്തെ അറിയുന്നതിന് സ്വീകരിക്കപ്പെടുന്ന താത്വിക മാർഗങ്ങൾ തന്നെ. കിഴക്കും പടിഞ്ഞാറുമുള്ള തത്വജ്ഞാനികൾ ഇക്കാര്യത്തിൽ സമബുദ്ധികളാണ്. ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും വംശത്തിൻ്റെയും വൈവിധ്യങ്ങൾക്കിടയിലും സത്യാന്വേഷണത്തിനായി മനുഷ്യർ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഒന്നു തന്നെയാണ്. ഒന്ന്, ഞാൻ ആരാണ്? രണ്ട്, പ്രപഞ്ചത്തിൻ്റെ ആരംഭവും അവസാനവും എങ്ങനെ? മൂന്ന്, പ്രപഞ്ചത്തിൽ തിന്മയുണ്ടാകുന്നത് എന്തുകൊണ്ട്? നാല്, ജീവിതത്തിൻ്റെ അർത്ഥമെന്ത്? അഞ്ച്, മരണശേഷം എന്തു സംഭവിക്കുന്നു? ഇത്തരം ചോദ്യങ്ങൾ ദാർശനികമാണ്, ഭൗതികാതീത സത്യത്തെ അന്വേഷിക്കുന്നവയുമാണ്. അതിനാൽ വിശ്വാസത്തിൻ്റെയും യുക്തിയുടെയും സംയുക്ത തലത്തിലേ ഇവയ്ക്കുത്തരം കണ്ടെത്താനാവൂ. ഒന്നിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരം തേടൽ അപൂർണമായിരിക്കും. വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ഒരു ദാനമാണ്. അദൃശ്യനായ ദൈവത്തെ കണ്ടെത്താനും അംഗീകരിക്കാനും ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കാനും മനുഷ്യനെ പ്രാപ്തനാക്കുന്ന സിദ്ധിയാണിത്. ദൈവത്തിനു വേണ്ടിയുള്ള ദാഹം മനുഷ്യഹൃദയത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. കാരണം ദൈവത്താലും ദൈവത്തിനു വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. തന്നിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്നതിൽ നിന്ന് ദൈവം ഒരിക്കലും വിരമിക്കുന്നില്ല. മനുഷ്യൻ നിരന്തരം അന്വേഷിക്കുന്ന സത്യവും സൗഭാഗ്യവും ദൈവത്തിൽ നിന്ന് മാത്രമേ അവന് ലഭിക്കുന്നുള്ളൂ. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുകയും തൻ്റെ സൃഷ്ടാവിന് സ്വയം സമർപ്പിക്കുകയും ചെയ്യാത്ത പക്ഷം സത്യാനുസൃതം പൂർണ്ണമായ ഒരു ജീവിതം നയിക്കാൻ അവനും സാധിക്കുകയില്ല. ചരിത്രത്തിലുടനീളം ഇന്നുവരെയും പല വിധത്തിലും മനുഷ്യർ അവരുടെ ദൈവാന്വേഷണത്തിന് മതാത്മക വിശ്വാസങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും പ്രാർത്ഥനകൾ, ബലികൾ, ആരാധനാ അനുഷ്ഠാനങ്ങൾ, ധ്യാനം മുതലായവയിലൂടെയും പ്രകാശനം നൽകിയിട്ടുണ്ട്. മതപരമായ ആവിഷ്കരണത്തിൻ്റെ ഇത്തരം രൂപങ്ങൾ വളരെ സാർവജനീനമാണ്. ഇവയിലൂടെയെല്ലാം മനുഷ്യൻ ദൈവത്തെ സമീപിക്കുവാനും അവിടുന്നുമായുള്ള ബന്ധത്തിൽ നിലനിൽക്കുവാനും പരിശ്രമിക്കണം. എന്നാൽ മനുഷ്യനും ദൈവവുമായുള്ള ഈ വിശ്വാസാധിഷ്ഠിത ബന്ധം വിസ്മരിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ പ്രകടമായി നിഷേധിക്കപ്പെടുകയോ പോലും ചെയ്യാം. ഈ പ്രവണതയ്ക്ക് ഇത് പ്രധാന കാരണമാണ്.
ലോകത്തിലെ തിന്മകൾ, അവയ്ക്കെതിരെയുള്ള പ്രതിഷേധം, മതപരമായ അജ്ഞതയും താൽപ്പര്യമില്ലായ്മയും, ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളും സമ്പത്തും, വിശ്വാസികളുടെ ദുർമാതൃക വഴിയുണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ, മതവിരുദ്ധ ചിന്താഗതികൾ, ചിലപ്പോൾ ഭയം നിമിത്തം ദൈവത്തിൽ നിന്ന് ഒളിഞ്ഞിരിക്കാനും ദൈവവിളി നിരസിച്ച് ഓടിയകലാനുമുള്ള പാപിയായ മനുഷ്യൻ്റെ പ്രവണത തുടങ്ങിയവയാണ്. ഇങ്ങനെയാണെങ്കിലും തന്നെ അന്വേഷിക്കുന്നതിനായി ഓരോ മനുഷ്യനെയും വിളിക്കുന്നതിൽ നിന്ന് ദൈവം വിരമിക്കുന്നില്ല. ഈ ദൈവാന്വേഷണത്തിന് ബുദ്ധിശക്തിയുടെ സർവയത്നവും ഇച്ഛാശക്തിയുടെ ആർജവവും ആവശ്യമുണ്ട്. ഇതിനെയാണ് ഇവിടെ യുക്തിയെന്ന് വ്യവഹരിക്കുക. നിരീശ്വരർ ഉയർത്തുന്ന യുക്തിവാദമല്ലിത്. യുക്തിയുടെ പ്രസക്തി. യുക്തി ദൈവദാനമാണ്. യുക്തി എന്നത് കാര്യകാരണബന്ധത്തെ അപഗ്രഥിക്കുകയും വിവേചിക്കുകയും ചെയ്യുന്ന ബൗദ്ധികമായ പ്രക്രിയയാണ്. വസ്തുനിഷ്ഠത, കൃത്യത എന്നിവ അതിൻ്റെ മുഖമുദ്രയാണ്. ഇത് ഇന്ദ്രിയാതീതമായ വിശ്വാസത്തെ മനുഷ്യ സാഹചര്യങ്ങളിൽ വായിച്ചെടുക്കുവാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ യുക്തിവാദം വ്യത്യസ്തമാണ്. യുക്തി കൊണ്ട് തെളിയിക്കാൻ കഴിയാത്തതൊന്നും യാഥാർത്ഥ്യമല്ലെന്നും ഈശ്വരസങ്കല്പം യുക്തി കൊണ്ട് തെളിയിക്കാനാവില്ലെന്നും തന്മൂലം അത് യാഥാർത്ഥ്യമല്ലെന്നും വ്യാഖ്യാനിക്കുന്നവരാണ് യുക്തിവാദികൾ. ഇന്ദ്രിയവേദ്യമല്ലാത്തതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് അവരുടെ വാദം. മനുഷ്യൻ്റെ അജ്ഞതയും ദൗർബല്യവുമാണത്രേ ഈശ്വരവിശ്വാസത്തിൻ്റെ ഉറവിടം. പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിയാത്ത മനുഷ്യൻ അവയെ വിശദീകരിക്കാനായി കെട്ടിച്ചമച്ച കാരണമാണ് പോലും ഈശ്വരനെന്ന സങ്കല്പം. ജീവിതത്തിലെ അപരിഹാര്യമായ ദുഃഖദുരിതങ്ങളും അതിൽ നിന്നുളവാകുന്ന ആശങ്കയും ഈ സങ്കല്പത്തിൻ്റെ വളർച്ചയെയും നിലനിൽപ്പിനെയും സഹായിക്കുന്നുവെന്നാണ് യുക്തിവാദികൾ പറയുന്നത്. ശാസ്ത്രം നേടിത്തരുന്ന ഭൗതിക നേട്ടങ്ങളാണ് യുക്തിവാദികൾ ഉയർത്തിക്കാട്ടുന്നത്. മനുഷ്യൻ ശൂന്യാകാശത്തെ കീഴടക്കി, ആധുനിക ജനിതക വിദ്യകളിലൂടെ മരണത്തെ കീഴടക്കാനാവും എന്നൊക്കെയാണവരുടെ അവകാശവാദങ്ങൾ. എന്നാൽ ശാസ്ത്രസംബന്ധിയായ അഗാധ ജ്ഞാനം നേടിയ യഥാർത്ഥ ചിന്തകർ യുക്തിവാദികളുടെ അല്പജ്ഞാനം അപകടകരമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് പഞ്ചമാർഗങ്ങൾ. യുക്തിസഹമായ വിശ്വാസം. പ്രപഞ്ചവസ്തുക്കളിലെല്ലാം ഈശ്വര സാന്നിധ്യം പ്രതിഫലിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൽ ദൈവിക തേജസ് നിറഞ്ഞു നിൽക്കുന്നതായി സങ്കീർത്തകൻ പ്രഘോഷിക്കുന്നു. മനുഷ്യൻ്റെ തന്നെ ബൗദ്ധികവും മാനസികവുമായ കഴിവുകൾ ദൈവശക്തിയുടെ സൃഷ്ടഭാവങ്ങളാണ്. അതിനാൽ തന്നെ ഈ കഴിവുകൾ അവനെ ദൈവത്തിങ്കലേക്ക് നയിക്കാൻ പോരുന്നവയാണ്. ദൈവാസ്തിത്വത്തെ മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് കഴിയുമെന്നാണ് ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം.
മനുഷ്യൻ്റെ സ്വാഭാവിക ബുദ്ധിക്ക് സൃഷ്ടവസ്തുക്കളുടെ സഹായത്തോടെ നമ്മുടെ സ്രഷ്ടാവും കർത്താവുമായ ഏകസത്യദൈവത്തെ നിസ്സംശയം അറിയുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനും അവിടുത്തെ അറിയാനും സ്നേഹിക്കാനും വിളിക്കപ്പെട്ടവനുമായ ദൈവാന്വേഷിയായ മനുഷ്യൻ തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ദൈവത്തെ അറിയുന്നതിനുള്ള ചില മാർഗങ്ങൾ കണ്ടെത്തുന്നു. പഞ്ചമാർഗങ്ങൾ. ഈശ്വരാസ്തിത്വത്തെക്കുറിച്ചുള്ള ബോധ്യത്തിലെത്താൻ നമ്മെ സഹായിക്കുന്ന അഞ്ച് വാദമുഖങ്ങൾ വിശുദ്ധ തോമസ് അക്വിനാസ് ഉന്നയിക്കുന്നു. ഒന്ന്, നാം കാണുന്ന പ്രപഞ്ചം ചലിക്കുന്ന ഒന്നാണ്. ചലിക്കുന്ന ഈ പ്രപഞ്ചത്തിന് അചഞ്ചലനായ ഒരു ചലനകർത്താവുണ്ടാകണം. ആ ചലനകർത്താവാണ് ദൈവം. രണ്ട്, ഒരു വസ്തുവും അതിൻ്റെ തന്നെ ഉത്ഭവത്തിന് കാരണമല്ല. തന്നിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാരണം ഓരോ വസ്തുവിനും ഉണ്ടായിരിക്കണം. ബൃഹത്തായ ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം വേണമല്ലോ. ആ ആദ്യ കാരണമാണ് ദൈവം. മൂന്ന്, എല്ലാ വസ്തുക്കളും നശ്വരമാണെന്നും ആരംഭവും അവസാനവും ഉള്ളവയാണെന്നും അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. നശ്വരങ്ങളായ വസ്തുക്കളുടെ ആരംഭത്തിന് അനശ്വരമായ ഒരു ഒരു കാരണം വേണം. ആദിയും അന്തവുമില്ലാത്ത ഈ അനശ്വര സത്തയാണ് ദൈവം. നാല്, സത്യം, നന്മ, സൗന്ദര്യം തുടങ്ങിയ ഗുണങ്ങൾ വ്യത്യസ്ത തോതിലും അളവിലുമാണ് ജീവജാലങ്ങളിൽ കാണുന്നത്. ഈ വ്യത്യസ്ത ഗുണങ്ങളുടെ ഉത്ഭവം അവയിൽ തന്നെ ആരോപിക്കുന്നത് യുക്തിസഹമല്ല. ഈ ജീവജാലങ്ങൾക്കെല്ലാം വ്യത്യസ്ത തോതിൽ ഗുണപങ്കാളിത്തം നൽകിയ ഒരു പരമ ഗുണമുണ്ടായിരിക്കണം. ആ സമ്പൂർണ്ണ ഗുണത്തെയാണ് ദൈവമെന്ന് നാം പറയുന്നത്. അഞ്ച്, ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന അസ്ത്രം പോലെ പ്രപഞ്ചവും അതിലെ ചരാചരങ്ങളും ലക്ഷ്യോന്മുഖമായി നീങ്ങുന്നത് നാം കാണുന്നു. ചലിക്കുന്ന അസ്ത്രത്തിന് പിന്നിൽ ലക്ഷ്യജ്ഞാനമുള്ള എഴുത്തുകാരനെ പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ നിയതമായ നീക്കത്തിന് പിന്നിൽ ഒരു നിയന്താവുണ്ട്. ആ നിയന്താവാണ് ദൈവം. ഭൗതികശാസ്ത്രപരവും തത്വശാസ്ത്രപരവുമായ മേഖലകൾക്കുപരി മനുഷ്യനിൽ വിശ്വാസത്തിൻ്റെ ഒരു വേദി കൂടിയുണ്ട്. സാധാരണ ജീവിതത്തിൽ പോലും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം വർത്തിക്കുന്നത്. വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ ഡ്രൈവർ തങ്ങളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏവരിലും ഒരു ഗോഡ് സ്പോട്ട് ഉണ്ടെന്ന് ആധുനിക ശാസ്ത്രം തന്നെ തെളിയിച്ചിരിക്കുന്നു. യുക്തിക്കതീതമായ വിശ്വാസം തന്നെയാണ് ആത്യന്തികമായി മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിനാധാരം.
വിശ്വാസവും യുക്തിയും പരസ്പരം പിൻബലം പകരുന്നു എന്നുതന്നെയാണ് സഭയുടെ ബോധ്യം. അവ പരസ്പരം സ്വാധീനിക്കുന്നു, ശുദ്ധീകരിക്കുന്ന വിമർശനം പകരുന്നു. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്. വിശ്വാസവും യുക്തിയും അഥവാ മതവും ശാസ്ത്രവും പരസ്പര പൂരകങ്ങളാണ്. സമർത്ഥിക്കുക. ഭൗതികശാസ്ത്രത്തിന് സൃഷ്ടവസ്തുക്കളെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കൂടുതലായി മനസ്സിലാക്കുന്നതിനും അങ്ങനെ മനുഷ്യനെ സൃഷ്ടികളിലൂടെ സ്രഷ്ടാവിലേക്ക് ആനയിക്കുന്നതിനും സഹായിക്കും. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, പ്രതീക്ഷയോടെ ശാസ്ത്രം തുറക്കുന്ന ഓരോ വാതിലിനും പിന്നിൽ ദൈവം നിൽക്കുകയായിരുന്നുവോ എന്ന് തോന്നുമാറ് യഥാർത്ഥ ശാസ്ത്രം എത്രയധികം പുരോഗമിക്കുന്നുവോ അത്ര കണ്ട് അത് ദൈവത്തെ ആവിഷ്കരിക്കുന്നു. തൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയെ സൃഷ്ടവസ്തുക്കളിൽ ദർശിക്കുന്നതുകൊണ്ട് താൻ അത്ഭുതസ്തബ്ധനാകുന്നുവെന്ന് പ്രകൃതിശാസ്ത്ര പണ്ഡിതനായിരുന്ന ലിനേയസ് പറഞ്ഞു. പല ശാസ്ത്രജ്ഞന്മാരും അവരുടെ കണ്ടുപിടുത്തങ്ങളിലൂടെ ദൈവത്തെ പുകഴ്ത്തുകയും ദൈവത്തിൻ്റെ മഹത്വം വിളിച്ചറിയിക്കുകയും ചെയ്തവരാണ്. തങ്ങളുടെ ശാസ്ത്ര ഗവേഷണങ്ങളുടെ വിജയത്തിനായി നിരന്തരം പ്രാർത്ഥിച്ചിരുന്നവരാണവർ. ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരിക്കലെഴുതി, അഗാധമായ വിശ്വാസമില്ലാത്ത ഒരു യഥാർത്ഥ ശാസ്ത്രജ്ഞനെ സങ്കല്പിക്കുവാൻ എനിക്ക് സാധ്യമല്ല. മതം കൂടാതെയുള്ള ശാസ്ത്രം വികലമാണ്, ശാസ്ത്രമില്ലാത്ത മതം അന്ധവുമാണ്. ബേക്കൺ പറയുന്നതിങ്ങനെയാണ്, അല്പശാസ്ത്രം ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നു, ബഹുലമായ ശാസ്ത്രം അവനെ ദൈവത്തിലേക്ക് പ്രത്യാനയിക്കുന്നു. വിശ്വാസവും യുക്തിയും അഥവാ മതവും ശാസ്ത്രവും പരസ്പര പൂരകങ്ങളായി വർത്തിക്കുമ്പോഴാണ് ലോകത്തിൽ സമാധാനവും പുരോഗതിയും ഉണ്ടാവുക. ചോദ്യം രണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശ്വാസത്തെയും യുക്തിയെയും എപ്രകാരം നോക്കിക്കാണുന്നു? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, സത്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് മനുഷ്യ മനസ്സിന് പറന്നുയരാനുള്ള രണ്ട് ചിറകുകൾ പോലെയാണ് വിശ്വാസവും യുക്തിയും. സത്യത്തെ അറിയുന്നതിനുള്ള അഥവാ സ്വയം അറിയുന്നതിനുള്ള ഒരാഗ്രഹം ദൈവം മനുഷ്യ മനസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ദൈവത്തെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് മനുഷ്യർ തങ്ങളെ പറ്റി തന്നെയുള്ള സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണത്. ചോദ്യം മൂന്ന്. സത്യം അറിയാനുള്ള വഴികൾ ഏവ? സത്യം അറിയാനുള്ള വഴികൾ ഐന്ദ്രിയാനുഭവങ്ങൾ, യുക്തിവിചാരം, വിശ്വാസം, ഉൾക്കാഴ്ച എന്നിവയാണ്. ചോദ്യം നാല്. വിശുദ്ധ തോമസ് അക്വീനാസിൻ്റെ പഞ്ചമാർഗങ്ങൾ ഏവ? വിശുദ്ധ തോമസ് അക്വീനാസിൻ്റെ പഞ്ചമാർഗങ്ങൾ ഇവയാണ്. ഒന്ന്, നാം കാണുന്ന പ്രപഞ്ചം ചലിക്കുന്ന ഒന്നാണ്. ചലിക്കുന്ന ഈ പ്രപഞ്ചത്തിന് അചഞ്ചലനായ ഒരു ചലനകർത്താവ് ഉണ്ടാകണം. ആ ചലനകർത്താവാണ് ദൈവം.
രണ്ട്, ഒരു വസ്തുവും അതിൻ്റെ തന്നെ ഉത്ഭവത്തിന് കാരണമല്ല. തന്നിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാരണം ഓരോ വസ്തുവിനും ഉണ്ടായിരിക്കണം. ബൃഹത്തായ ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം വേണമല്ലോ. ആ ആദ്യ കാരണമാണ് ദൈവം. മൂന്ന്, എല്ലാ വസ്തുക്കളും നശ്വരമാണെന്നും ആരംഭവും അവസാനവും ഉള്ളവയാണെന്നും അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. നശ്വരങ്ങളായ വസ്തുക്കളുടെ ആരംഭത്തിന് അനശ്വരമായൊരു കാരണം വേണം. ആദിയും അന്തവുമില്ലാത്ത ഈ അനശ്വര സത്തയാണ് ദൈവം. നാല്, സത്യം, നന്മ, സൗന്ദര്യം തുടങ്ങിയ ഗുണങ്ങൾ വ്യത്യസ്ത തോതിലും അളവിലുമാണ് ജീവജാലങ്ങളിൽ കാണുന്നത്. ഈ വ്യത്യസ്ത ഗുണങ്ങളുടെ ഉത്ഭവം അവയിൽ തന്നെ ആരോപിക്കുന്നത് യുക്തിസഹമല്ല. ഈ ജീവജാലങ്ങൾക്കെല്ലാം വ്യത്യസ്ത തോതിൽ ഗുണപങ്കാളിത്തം നൽകിയ ഒരു പരമ ഗുണം ഉണ്ടായിരിക്കണം. ആ സമ്പൂർണ്ണ ഗുണത്തെയാണ് ദൈവമെന്ന് നാം പറയുന്നത്. അഞ്ച്, ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന അസ്ത്രം പോലെ പ്രപഞ്ചവും അതിലെ ചരാചരങ്ങളും ലക്ഷ്യോന്മുഖമായി നീങ്ങുന്നത് നാം കാണുന്നു. ചലിക്കുന്ന അസ്ത്രത്തിന് പിന്നിൽ ലക്ഷ്യജ്ഞാനമുള്ള എഴുത്തുകാരനെ പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ നിയതമായ നീക്കത്തിന് പിന്നിൽ ഒരു നിയന്താവുണ്ട്. ആ നിയന്താവാണ് ദൈവം. ചോദ്യം അഞ്ച്, വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥമെന്ത്? ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ഒരു ദാനമാണ്. അദൃശ്യനായ ദൈവത്തെ കണ്ടെത്താനും അംഗീകരിക്കാനും ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കാനും മനുഷ്യനെ പ്രാപ്തനാക്കുന്ന സിദ്ധിയാണിത്.